ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 18 വെള്ളിയാഴ്ച. കർഷക സമരത്തിൽ പ്രതിപക്ഷത്തിനെതിരെ അതിശക്തമായ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിപക്ഷം കള്ളം പ്രചരിപ്പിച്ച് രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് മോദി വിമർശിച്ചു. പ്രതിപക്ഷം കർഷകരുടെ തോളിൽ കയറി നിന്ന് വെടിവെക്കുന്നുവെന്നും മോദി പറഞ്ഞു. കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ചാണ് പ്രധാനമന്ത്രി പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചത്. നഗരത്തിലെ ഷോപ്പിംഗ് മാളിൽ വെച്ച് രണ്ട് ചെറുപ്പക്കാർ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചെന്ന് മലയാളത്തിലെ യുവനടിയുടെ വെളിപ്പെടുത്തൽ. കൊച്ചിയിലെ പ്രമുഖ ഷോപ്പിംഗ് മാളിൽ വെച്ചാണ് സംഭവം. സമൂഹമാധ്യമങ്ങളിലൂടെയാണ് നടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നടിയെ അപമാനിച്ച സംഭവം അപലപനീയമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ MC Josephine. സംഭവത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മാളിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്ന് നടിയുടെ ആരോപണം പോലീസ് സ്ഥിരീകരിച്ചു. യുവാക്കൾ മാസ്ക് ധരിച്ചതിനാൽ തിരിച്ചറിയാനായിട്ടില്ല. പാലക്കാട് നഗരസഭാ മന്ദിരത്തിൽ BJP പ്രവർത്തകർ ജയ് ശ്രീരാം ഫ്ലക്സ് തൂക്കിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. നഗരസഭാ സെക്രട്ടറിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. BJP കൌൺസിലർമാരും പോളിംഗ് ഏജന്റുമാരും പ്രതികളാകും. BJP പ്രവർത്തകർ ജയ് ശ്രീരാം എന്നെഴുതിയ ബാനർ പതിച്ച പാലക്കാട് നഗരസഭാ കെട്ടിടത്തിന് മുകളിൽ DYFI പ്രവർത്തകർ ദേശീയ പതാക ഉയർത്തി. ജയ് ശ്രീരാം ഫ്ലക്സ് വിരിച്ച അതേ സ്ഥലത്താണ് പ്രതിഷേധത്തിന്റെ ഭാഗമായി DYFI പ്രവർത്തകർ ത്രിവർണ പതാക വിരിച്ചത്. നഗരസഭയിലേക്ക് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും നടത്തി. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM രവീന്ദ്രന്റെ ചോദ്യം ചെയ്യൽ തുടരുന്നു. 12 മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷമാണ് ഇന്നലെ രവീന്ദ്രനെ വിട്ടയച്ചിരുന്നത്. ഇന്ന് രാവിലെ 9:30 അദ്ദേഹം വീണ്ടും എൻഫോഴ്സ്മെന്റിന് മുന്നിൽ ഹാജരായി. സംഘടനാപരമായ പാളിച്ചകളാണ് പരാജയത്തിന് കാരണമെന്ന് ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ട് KPCC. രാഷ്ട്രീയകാര്യ സമിതിയിൽ നേതൃത്വത്തിനു നേരെ ഉയർന്നത് കടുത്ത വിമർശനം. അരോചകമായ വാർത്താ സമ്മേളനങ്ങളല്ലാതെ KPCC എന്തു ചെയ്തുവെന്ന് നേതൃത്വത്തിനെതിരെ ഷാനിമോൾ ഉസ്മാൻ വിമർശനമുയർത്തി. ഇത്തരത്തിലാണ് കോൺഗ്രസിന്റെ പ്രവർത്തനമെങ്കിൽ 6 മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയം ചർച്ച ചെയ്യാൻ ഇതുപോലെ യോഗം ചെയ്യാമെന്നാണ് VD Satheesan പരിഹസിച്ചത്. 10 പഞ്ചായത്തുകൾ കൂടുതൽ കിട്ടിയെന്ന മുല്ലപ്പള്ളിയുടെ അഭിപ്രായത്തിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും 10 സീറ്റ് കൂടുതൽ കിട്ടിയാൽ മതിയോ എന്നായിരുന്നു PC വിഷ്ണുനാഥിന്റെ പ്രതികരണം.
കെ സുരേന്ദ്രനെ BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തുനിന്നും മാറ്റണമെന്ന ആവശ്യവുമായി ശോഭാ സുരേന്ദ്രൻ വിഭാഗവും കൃഷ്ണദാസ് പക്ഷവും. പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് ഇരുവിഭാഗവും വെവ്വേറെ കത്തയച്ചെന്ന് റിപ്പോർട്ടുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലാണ് നീക്കം. തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ജോസ് പക്ഷം മികച്ച പ്രകടനം നടത്തിയത് LDFിലെ മറ്റ് ഘടകകക്ഷികൾക്ക് നെഞ്ചെടുപ്പ് കൂട്ടിയിരിക്കുകയാണ്. കോട്ടയത്ത് NCPക്ക് പിന്നാലെ CPIയും നിയമസഭാ സീറ്റുകളെ ചൊല്ലി കലഹത്തിലാണ്. പാർട്ടി മത്സരിക്കുന്ന കാഞ്ഞിരപ്പള്ളി സീറ്റ് കേരള കോൺഗ്രസ് ജോസ് പക്ഷത്തിന് വിട്ടു നൽകില്ലെന്ന് ജില്ലാ സെക്രട്ടറി CK Sasidharan. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് ആയിട്ടില്ലെന്ന് പാർട്ടി ദേശീയ ഉപാധ്യക്ഷൻ അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് കേന്ദ്ര നേതൃത്വം വിശകലനം ചെയ്യും. പോരായ്മകൾ വിമർശനപരമായി പരിശോധിക്കപ്പെടുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
വീട് മുടക്കുന്നവർക്കല്ല, വീട് കൊടുക്കുന്നവർക്കാണ് വടക്കാഞ്ചേരിയിലെ ജനങ്ങൾ വോട്ട് ചെയ്തതെന്ന് മന്ത്രി AC Moideen. മണ്ഡലത്തിലെ വികസന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ വിവാദങ്ങളിലും മാധ്യമ പ്രചാരണത്തിലും മാത്രം ശ്രദ്ധിക്കുന്ന ഒരു ജനപ്രതിനിധിക്കും ജനങ്ങളുടെ സംരക്ഷണം ഉണ്ടാകില്ലെന്നാണ് ഈ വിജയം തെളിയിക്കുന്നതെന്ന് അനിൽ അക്കര MLAയെ പരോക്ഷമായി വിമർശിച്ച് മന്ത്രി AC Moideen. കേരളത്തിലെ സഭാതർക്കത്തിൽ പ്രധാനമന്ത്രി ഇടപെടുമെന്ന് മിസോറാം ഗവർണർ ശ്രീധരൻപിള്ള. വിവിധ പരാതികൾ ഉന്നയിച്ച് കേരളത്തിലെ സഭാ നേതൃത്വങ്ങൾ നൽകിയ നിവേദനം ശ്രീധരൻപിള്ള പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് കൈമാറി. ക്രിസ്തുമസിന് ശേഷം കേരളത്തിലെ സഭാ അധ്യക്ഷന്മാരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയേക്കും എന്നാണ് ശ്രീധരൻപിള്ള നൽകുന്ന സൂചന. ഈ വർഷത്തെ ONV സാഹിത്യ പുരസ്കാരം പ്രശസ്ത സാഹിത്യ നിരൂപക ഡോക്ടർ M ലീലാവതിക്ക്. 3 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. ബംഗാൾ ചീഫ് സെക്രട്ടറിയെയും പോലീസ് മേധാവിയെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രണ്ടാം തവണയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. ഉദ്യോഗസ്ഥരെ ഡൽഹിയിലേക്ക് അയക്കാൻ വിസമ്മതിച്ച മമത വേണമെങ്കിൽ വീഡിയോ കോൺഫറൻസ് നടത്താൻ സർക്കാരിനോട് നിർദ്ദേശിച്ചു. മമതാ സർക്കാരിന്റെ മറുപടിയോട് കേന്ദ്രം പ്രതികരിച്ചിട്ടില്ല. പശ്ചിമബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൽ വൻ കൊഴിഞ്ഞുപോക്ക്. 2 ദിവസത്തിനിടെ മൂന്നാമത്തെ MLAയും പാർട്ടി വിട്ടു. ശിൽഭദ്ര ദത്തയാണ് ഇന്ന് രാവിലെ പാർട്ടി വിട്ടത്. മുൻമന്ത്രി ശുഭേന്ദു അധികാരിയും മറ്റൊരു MLA Jitendra തിവാരിയും ഇന്നലെ രാജിവെച്ചിരുന്നു. വനംമന്ത്രി രാജീവ് ബാനർജി, സുനിൽ മണ്ഡൽ MP എന്നിവരും രാജിക്കുള്ള ഒരുക്കത്തിലാണെന്നാണ് അറിയുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ നാളെ ബംഗാളിലെത്തും. അമിത്ഷായുടെ സാന്നിധ്യത്തിൽ തൃണമൂലിൽ നിന്ന് നേതാക്കളുടെ വൻ പട തന്നെ BJPയിൽ ചേരുമെന്നാണ് റിപ്പോർട്ട്.
Republic TV editor in chief Arnab ഗോസ്വാമിക്ക് ജാമ്യം നൽകിയതുമായി ബന്ധപ്പെട്ട് സുപ്രീംകോടതിയെ ആക്ഷേപിച്ച് ട്വീറ്റ് ചെയ്തതിന് ഹാസ്യ കലാകാരൻ കുനാൽ കമ്രയ്ക്ക് സുപ്രീംകോടതി നോട്ടീസ്. ബിജെപിയുമായി കോടതി സഹകരിക്കുന്നുവെന്നാരോപിച്ച് കാർട്ടൂണിസ്റ്റ് രചിത തനേജ വരച്ച കാർട്ടൂണിനും സുപ്രീംകോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇരുവരും 6 ആഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണം. അടുത്ത 20 വർഷത്തിനുള്ളിൽ ഇന്ത്യ ലോകത്തിലെ ആദ്യ 3 സാമ്പത്തിക ശക്തികളിൽ ഒന്നാകുമെന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനി. രാജ്യത്തിന്റെ ആളോഹരി വരുമാനം ഇരട്ടിയാകുമെന്നും അംബാനി പറഞ്ഞു. ഫേസ്ബുക്ക് ഫ്യൂവൽ ഫോർ ഇന്ത്യ 2020 ഇവന്റിൽ ഫേസ്ബുക്ക് സിഇഒ മാർക്ക് സുക്കർബർഗുമായി വെർച്വൽ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യക്കെതിരായ അഡ്ലൈഡ് ടെസ്റ്റിൽ ഓസ്ട്രേലിയ തകർന്നു. നേരത്തെ 6 വിക്കറ്റ് നഷ്ടത്തിൽ 233 റൺസ് എന്ന നിലയിൽ രണ്ടാം ദിനം ബാറ്റിംഗ് പുനരാരംഭിച്ച ഇന്ത്യ 244-ന് പുറത്തായി. 11 റൺസിനിടെ ശേഷിച്ച 4 വിക്കറ്റുകളും നഷ്ടമായി. അതേസമയം ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 244-നെതിരെ ബാറ്റിംഗിനിറങ്ങിയ ഓസീസ് അവസാന വിവരം ലഭിക്കുമ്പോൾ 177 റൺസ് എടുക്കുന്നതിനിടയിൽ 9 വിക്കറ്റുകൾ നഷ്ടമായി. 4 വിക്കറ്റുമായി ആർ അശ്വിനും 2 വിക്കറ്റുമായി ജസ്പ്രീത് ബുംറയും ഉമേഷ് യാദവുമാണ് ഓസീസ് ബാറ്റിംഗ് നിരയെ തകർത്തത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.